ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭദ്രൻ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്ന നാരങ്ങ വെള്ളം കലക്കാണ് നമ്മുടെ പ്രിയമോള്. അപ്പോൾ പ്രിയമോള് ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അകത്ത് സോപ്പ് പൊടിയാണ് കൂടെ കലക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് വിലാസിനി നിൽക്കുന്നുണ്ട്. അപ്പോൾ വിലാസിനി പറയാണ്, ഡീ എന്ന് വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രിയ ഞെട്ടിത്തരിച്ചു പോവാണ്. കാരണം അമ്മ ഇത്ര നേരം അത് കണ്ടു നിൽക്കുന്ന പ്രിയ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ ആകെ കൂടെ ഒരു എന്താ പറയുക, ഐസായ അവസ്ഥയിലായിപ്പോയി. അപ്പം അമ്മ അടുത്ത് വന്ന സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, ഇത് ശരിയാണോ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് ഞാൻ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിങ്ങി നിൽക്കുന്ന സമയത്ത് വിലാസിനി പറയാണ്, ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് ആ മുഖത്തുള്ള ഭാവമൊക്കെ മാറി ചിരിച്ചുകൊണ്ട് പറയുക, ഇത് ശരി തന്നെയാടി മോളെ, ഈ ഒരു സ്പൂണൊന്നും ഇട്ട് കഴിഞ്ഞാൽ അങ്ങർക്ക് എവിടെ എത്തില്ല, നീ കുറച്ചധികം കലക്ക് ആ എന്നൊക്കെ പറഞ്ഞ് കണ്ണൊക്കെ ഇറുക്കി കാണിക്കുന്ന സമയത്ത് പ്രിയ ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്റെ സൈഡാണോ? പിന്നെ അല്ലാതെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടെ അയാൾ പോയ ഭാഗത്തേക്ക് നോക്കിയിട്ട് പറയും, അയാളുടെ മൂശേട്ട സ്വഭാവത്തിന് ഇത് തന്നെ വേണം, ഇന്ന് രാത്രി മുഴുവൻ അങ്ങേര് കക്കൂസ് തന്നെ ഇരിക്കട്ടെ. അപ്പം അത് കേട്ട സമയത്ത് പ്രിയക്ക് സന്തോഷമാവുന്നുണ്ട്. പക്ഷെ പ്രിയ പെട്ടെന്ന് പറയാണ്, അച്ഛനുള്ള പണി ഞാൻ കൊടുത്തോളാം, അമ്മ ചെന്ന് അച്ഛൻ ഫുഡ് വലിച്ചെറിഞ്ഞ് വൃത്തികേടാക്കിയിട്ടില്ലേ തറ, അതൊന്ന് വൃത്തിയാക്ക്. അപ്പോൾ വിലാസിനി അങ്ങോട്ടേക്ക് നോക്കിയിട്ട് ഇങ്ങനെ സങ്കടത്തോട് ചോദിക്കുക, ഞാനോ? പിന്നെ അല്ലാതെ. അപ്പോൾ വിലാസിനി ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ പ്രിയ സ്നേഹത്തോടെ പറയും, ആ ജോലി കഴിഞ്ഞിട്ട് വേണം വേറെ ഫുഡ് ഉണ്ടാക്കാൻ, അമ്മയല്ലാതെ വേറെ ആരാ ഇതിനൊക്കെ ഇവിടെ ഉള്ളേ? പ്രിയ സ്നേഹത്തോടെ പറയുമ്പോഴേക്കും വിലാസിനി പറയും, അല്ല മോളെ, അയ്യോ അയ്യോ എന്റെ തല കറങ്ങുന്നു. അപ്പോൾ പ്രിയ ചോദിക്കുകയാണ്, തലകറക്കം മാറാനേ നല്ലപോലെ കലക്കിയ ഒരു നാരങ്ങ വെള്ളം എടുക്കട്ടെ? അപ്പോഴേക്കും വിലാസിനിന്റെ തലവേദന പമ്പ കടന്ന്, വേണ്ട, വിലാസിനി ഞെട്ടിക്കൊണ്ട് പറയാണ്, ആ എങ്കിൽ അമ്മ പോയി ക്ലീൻ ചെയ് ചെല്ലേ. അവിടെ നോക്കി നിൽക്കുന്ന വിലാസിനിയോടായിട്ട് പ്രിയ വീണ്ടും പറയുന്നുണ്ട്, എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ വിലാസിനി പോവാണ്. പ്രിയ ചിരിച്ചുകൊണ്ട് വീണ്ടും ജ്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഭദ്രൻ കുടിക്കാനുള്ള കള്ള് കുപ്പിയൊക്കെ എടുത്തു വെച്ചിട്ട് സ്വയം വലിയ ആളായൊരു അഹങ്കാരത്തോടെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ തമാശ കളിയുമായിട്ട് നിന്നാലൊന്നും കാര്യങ്ങൾ ശരിയാവില്ല, എല്ലാത്തിനെയും വിറപ്പിച്ച് നിർത്തണം, എങ്കിലേ എനിക്കൊരു വിലയുണ്ടാവൂ. അപ്പോഴേക്കും പ്രിയ ലെമൺ ജ്യൂസുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് കുറച്ചു നേരം വാതിൽക്കൽ തന്നെ നിന്നിട്ട് ഒരു പ്രതികാരത്തോടെയല്ലേ പകയോടുകൂടി അയാളെ തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അകത്തേക്ക് വന്നപ്പോൾ ഭദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ വെറും സോഡ, വെറും നാരങ്ങ വെള്ളം, ഫ്രിഡ്ജിൽ സോഡയില്ലായിരുന്നോ? അപ്പോൾ പ്രിയ പറയാണ്, ഭയങ്കര പരവേശാണെന്ന് പറഞ്ഞ് അമ്മ അതെടുത്ത് കുടിച്ചു, അവളുടെ പരവേശം ഞാൻ തീർത്തു കൊടുക്കാം. അതും പറഞ്ഞ് പ്രിയ അവിടെ തന്നെ പോവാതെ നിൽക്കുകയാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുപ്പിയിലേക്ക് മദ്യം കുപ്പിയിൽ നിന്ന് മദ്യം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ് നമ്മുടെ ഭദ്രൻ. അത് കണ്ട് പ്രിയ അവിടെ തന്നെ നിൽക്കുന്ന കണ്ടപ്പോൾ പറയുന്നുണ്ട്, അതെ മദ്യപിക്കുന്നിടത്ത് ഗർഭിണികൾ നിൽക്കണ്ട, വയറ്റിലുള്ള കുഞ്ഞിന് മദ്യാസക്തി കൂടും, പിന്നെ അതിനും ഞാൻ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും, ആ പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോഴേക്കും പ്രിയ അവിടുന്ന് പോവുകയാണ്. പെട്ടെന്ന് അയാൾ വീണ്ടും പറയും, ആ നിന്നേ ഇതിന് ടച്ചിങ്സിനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് 2 മുട്ടയെടുത്ത് ഓംലെറ്റ് ആക്കി കൊണ്ടുതാ. അപ്പോഴേക്കും പ്രിയ പറയും, അച്ഛനിപ്പോൾ മുട്ട കഴിക്കണ്ട. അതെന്താന്നുള്ള അർത്ഥത്തിൽ അയാൾ നോക്കുമ്പോൾ പറയും, പക്ഷിപ്പനിയുടെ കാലാ, മുട്ട കഴിച്ചിട്ട് പനി വന്നാ കോഴിക്കുഞ്ഞിനെ പോലെ ഇതിലെ കൊത്തിപ്പെറുക്കി നടക്കേണ്ടി വരും, അത് ഞാൻ എങ്ങനെ സഹിക്കും? പ്രിയ സ്നേഹത്തോടെ പോലെ അഭിനയിച്ച് പറയാണ്. അപ്പം ഭദ്രൻ ഇങ്ങനെ ഒരുമാതിരി നോട്ടം നോക്കിയതിന് ശേഷം അവളെ നോക്കിക്കൊണ്ട് തന്നെ എഴുന്നേക്കും. എടീ മോളെ, നിന്റെ ഈ നമ്പറൊക്കെ കയ്യിലിരിക്കട്ടെ, നീ എന്നെ കുരങ്ങ് കളിപ്പിക്കാന്ന് അറിഞ്ഞോണ്ട് തന്നെയാ നിന്ന് തന്നത്. അപ്പം പ്രിയയും കുറച്ച് സീരിയസ് ആയിട്ട് നോക്കി നിൽക്കുകയാണ്, ഒന്നും പറയാതെ കുറച്ചൊന്ന് പേടിച്ചുകൊണ്ട്. അപ്പം ഭദ്രൻ പറയുന്നുണ്ട്, നിനക്ക് എന്നെ ശരിക്കും അറിയില്ല, അറിയണമെങ്കിൽ നിന്റെ ചേട്ടൻ ഗോവിന്ദനോട് പോയിട്ട് ചോദിച്ചു നോക്ക്. ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ നിന്നില്ലെങ്കിൽ നീ ഒരുപാട് വിഷമിക്കും മോളെ. ആ, അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് പോയി നല്ല ഡബിൾ ഓംലെറ്റും കൊണ്ടുവാ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അച്ഛൻ കുടി തുടങ്ങിക്കോ, അപ്പോഴേക്കും ഞാൻ മുട്ടയും കൊണ്ടുവരാം. ഏയ്, എനിക്ക് ഇപ്പം തന്നെ മുട്ട കിട്ടണം. അപ്പോൾ പ്രിയ പറയുന്നുണ്ട് ദേഷ്യത്തോടെ, അച്ഛനുള്ള മുട്ട മുട്ടയായിട്ട് ഞാൻ ഇപ്പം വരാം. ഏയ്, മുട്ട കിട്ടിയിട്ടേ പട്ടയടിക്കുന്നുള്ളൂ, അല്ല മദ്യം കഴിക്കുന്നുള്ളൂ, പോയിട്ട് മുട്ട കൊണ്ടുവാടി എന്ന് പറഞ്ഞ് പ്രിയയോട് ഷൗട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും പ്രിയ പേടിച്ചുകൊണ്ട് വേഗം ആ എന്ന് പറഞ്ഞ് താഴോട്ടേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം വിജയിച്ചൊരു ഭാവത്തിലിരിക്കുകയാണ് ഭദ്രൻ. അതേസമയം അറക്കല്ല് ഗോവിന്ദ് ആകെ കൂടി ടെൻഷനിലാണ്. ഷോ, ഇതുവരെ ഗീതു വിളിച്ചില്ലല്ലോ, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തി കാണില്ലേ? അങ്ങനെ നേരെ ഗീതുവിനെ വിളിക്കുകയാണ്. ഹലോ, നീ ഹോസ്പിറ്റലിലാണോ? അതെ. എന്നിട്ട് എന്താ അവിടെ എത്തിയെന്ന് വിളിച്ചു പറയാതിരുന്നത്? ഞാൻ ഇവിടേക്കാ വരുന്നതെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇവിടെ എത്തിയിട്ട് പറയുന്നേ? അപ്പോൾ ഗോവിന്ദ് സ്നേഹത്തോടെ കുറച്ച് അല്പം ഇതിൽ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഗീതു നിനക്കിപ്പോഴും കുട്ടിക്കളിയാ. ഇവരുടെ സംസാരം, രണ്ടുപേരുടെ സംസാരം കേൾക്കാൻ വേണ്ടി രഞ്ജുവും അവിടെ കിടന്നിടത്ത് എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പോഴേക്കും ഗീതു പിന്നെ കൊഞ്ചിക്കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ കുട്ടിയല്ലേ കണ്ണേട്ടാ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, കിഷോർ ഇനി എന്ത് തന്ത്രമാ പ്രയോഗിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ അവൻ്റെ ഓരോ നീക്കം. അതുകൊണ്ട് നിന്റെ കാര്യത്തിൽ എനിക്ക് പേടിയുണ്ട്, നീ സൂക്ഷിക്കണം. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഏതായാലും കക്ഷി ഇന്ന് പുറത്തിറങ്ങില്ല, അത്രയ്ക്ക് മുട്ടൻ പണിയാ എൻ്റെ ആങ്ങളെ കൊടുത്തിരിക്കുന്നത്. അപ്പം രഞ്ജു ഇങ്ങനെ വാപൊളിച്ച് കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് സംശയത്തോട് ചോദിക്കുന്നുണ്ട്, ആങ്ങളെയോ? ആ, കണ്ണേട്ടൻ്റെ അളിയൻ. അപ്പം ഗോവിന്ദ് അതിശയത്തോട് ചോദിക്കും, വിനോദിന് അതിനുള്ള ധൈര്യമുണ്ടോ? അപ്പോൾ ഗീതു പറയും, അയ്യേ, അവനെ കൊണ്ട് എന്തിനു കൊള്ളാം, എനിക്കേ വേറെ നല്ല തൻ്റേടുള്ളൊരാങ്ങളെയുണ്ട്, എൻ്റെ ഇക്ക. അപ്പോൾ ഗോവിന്ദിന് ആളെ മനസ്സിലായി. അപ്പം ചോദിക്കുന്നുണ്ട്, ആഹാ, കിഷോറിന് എന്താ ചെയ്തേ? അതൊക്കെ സംഭവ ബഹുലമായ കഥയാ, പറഞ്ഞു തീർക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, ആയിക്കോട്ടെ, പറഞ്ഞു തീർക്കാൻ സമയമെടുത്ത് മെല്ലെ പറഞ്ഞു തീർത്തോ, കേൾക്കാൻ ഞാൻ നല്ല മൂഡിലാ. അപ്പോൾ ഗോവിന്ദ് നല്ല സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, ഞാനവിടെ ഇല്ലാന്ന് കരുതി രണ്ട് പെഗടിച്ച ലക്ഷണം ഉണ്ടല്ലോ. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, നിന്റെ തലയാണ് സത്യം, ഞാനൊരു തുള്ളി കുടിച്ചിട്ടില്ല. അതെ, ഓൺലൈനിൽ തലതൊട്ട് സത്യം ചെയ്യണ്ട, കഴിച്ചാലേ എൻ്റെ തലയല്ല കണ്ണേട്ടൻ്റെ തലയാ പൊട്ടാൻ പോകുന്നത്. ഗീതുവിൻ്റെ കുസൃതി നിറഞ്ഞ സംസാരം കേൾക്കുമ്പോൾ രഞ്ജുവിനും അതുപോലെ തന്നെ ഫോണിൻ്റെ ഇങ്ങേ തലക്കിൽ നിൽക്കുന്ന ഗോവിന്ദിനും ഒരുപോലെ ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചമ്മിയ ചിരി ചിരിച്ചിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ, എന്നെ ഇങ്ങോട്ട് വാ, പരിശോധിച്ചിട്ട് പോവാം. അപ്പോൾ രഞ്ജു ആണെങ്കിലും കുസൃതിയോടെ കേട്ട് നിൽക്കുകയാണ്. ആ ഗീതുവിൻ്റെ ആ സംസാരവും അവർ തമ്മിലുള്ള ആ ഒരു പ്രണയമൊക്കെ കേട്ട് നിൽക്കുമ്പോൾ രഞ്ജുവിൻ്റെ ഉള്ളിൽ ഒരു ചിരി വരുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഗീതു ചെറുതായിട്ട് പരിഭവത്തോടെയൊക്കെ പറയുന്നുണ്ട്, കുടിച്ചിട്ടുണ്ടെങ്കിലേ നാളെ നോക്കിയാലും എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഗോവിന്ദ് ചോദിക്കും, അതെന്താ നിന്റെ കയ്യിൽ വല്ല മെഷീനും ഉണ്ടോ? അപ്പോൾ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ ലഹരിയുടെ ലെവൽ അളക്കാനുള്ള മെഷീനൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്നാൽ പിന്നെ നാളത്തേക്കാക്കണ്ട, ഇപ്പം തന്നെ വന്ന് അളന്നോ. അപ്പോൾ ഗീതു കൊഞ്ചിക്കൊണ്ട് പറയുന്നുണ്ട്, എന്നാ ചുമ്മാ ലെവലില്ലാതെ ഓരോന്ന് പറയാതെ കിടന്നുറങ്ങാൻ നോക്കെൻ്റെ ചെക്ക. ഗീതു നല്ല പ്രണയത്തോടു കൂടി കൊഞ്ചിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ രഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട് അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ദൃഢത എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പിന്നെയും ഒരുപാട് അവർ പരസ്പര സ്നേഹത്തോടെയും അങ്ങനെ പരിഭവത്തോടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അവസാനം കോള് കട്ടായതിനു ശേഷം രഞ്ജു ചോദിക്കുന്നുണ്ട്, ഇന്ന് മദ്യപിച്ചാ നാളെ അത് മനസ്സിലാക്കാൻ പറ്റുന്ന എന്ത് മെഷീനാ ഗീതു നിന്റെ കയ്യിലുള്ളത്? അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ ചുമ്മാ വരട്ടിയതാ. ഭർത്താക്കന്മാരെ പൂർണ്ണമായിട്ടും കയറയച്ച് വിട്ടു കഴിഞ്ഞാലേ അവർ തോന്നിവാസികളായി പോവും. ഒരു പിടി ഭാര്യയുടെ കയ്യിലും വേണം, ശരിക്ക് പറഞ്ഞാ അദൃശ്യമായ ഒരു മൂക്കുകയറ്. അപ്പോൾ രഞ്ജു ചോദിക്കുന്നുണ്ട്, ഒരുപാട് ട്രിക്സൊക്കെ നീ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, എന്ത് ചെയ്യാനാ മോളെ, ഇതുപോലൊരു കോർപ്പറേറ്റ് ബിൽസിൻ്റെ കൂടെ പിടിച്ചു നിൽക്കണ്ടേ? അതിനുശേഷം രഞ്ജു സീരിയസ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഈ പുറമേ കാണിക്കുന്നതല്ലാതെ ഗോവിന്ദേട്ടനെ നീ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? കുറച്ചു നേരം ഗീതു ഒന്ന് സ്റ്റെക്കാവുകയാണ് ആ ചോദ്യത്തിന് മുന്നിൽ. അപ്പം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, സത്യം പറഞ്ഞാൽ അതിവള് കണ്ണേട്ടനോട് പറയും. എന്നെ എപ്പോൾ വേണേലും പുറത്താക്കാൻ നിൽക്കുന്ന ആളോട് എനിക്ക് ആത്മാർത്ഥ പ്രണയമാണെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണേട്ടനെ ചൂഷണം ചെയ്യാൻ നിൽക്കുന്നതായിട്ട് കരുതിയാലോ? ഗീതു ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ രഞ്ജു ചോദിക്കുന്നുണ്ട്, ഇത്രയും ആലോചിക്കണോ ഒരു മറുപടി പറയാൻ? അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ഗീതു പറയാണ്, കണ്ണേട്ടൻ എന്നോട് എത്രമാത്രം സ്നേഹമുണ്ട് വിശ്വാസമുണ്ട് എന്നൊന്നും ഞാനിതുവരെ ആലോചിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ മനസ്സിലെന്നും കണ്ണേട്ടൻ എൻ്റെ വഴികാട്ടിയാ. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഗോവിന്ദേട്ടൻ്റെ വഴിയിലൂടെയാ ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഗീതു അത്രയും സന്തോഷത്തോടു കൂടിയാണ് അത് പറയുന്നത്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, നീ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. നീ ഗോവിന്ദേട്ടനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് യെസ് ഓർ നോ എന്ന് പറഞ്ഞാൽ പോരെ? അത് ഗീതുവിനെ കുറച്ച് കുഴപ്പിച്ചൊരു ചോദ്യം തന്നെയാണ്. ഗീതു പറയുന്നുണ്ട്, അങ്ങനെ ഒരു പ്രണയത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, ഞാൻ പഴഞ്ചനായി പോയില്ലേ? രഞ്ജുവിൻ്റെ ഭാഷയെ പറഞ്ഞ 80കളിലെ വസന്തം. അപ്പോൾ രഞ്ജു സങ്കടത്തോട് ചോദിക്കുന്നുണ്ട്, നീ അതൊക്കെ ഓർത്തു വെച്ചുകൊണ്ട് നിൽക്കുവാണല്ലേ? അപ്പോൾ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം ഗീതു പറയുന്നുണ്ട്, മറക്കണമെന്ന് കരുതിയാലും ചിലതൊക്കെ കടലായി മനസ്സിൽ കിടക്കും, ഇടയ്ക്കിടെ പൊള്ളിക്കാൻ. അതേസമയം വീട്ടിൽ ഗോവിന്ദ് എങ്ങനെയെങ്കിലും ഒന്ന് മദ്യപിക്കാമെന്ന് വിചാരിച്ച് ഷെൽഫ് തുറന്ന് കുപ്പിയെടുക്കാൻ നോക്കലും പെട്ടെന്നൊരു ശബ്ദം, തൊട്ടുപോവരുത്, ഞാനില്ലാത്ത നേരം നോക്കി ഈ റൂം ഒരു ബാറാക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ അത് നടക്കില്ല കണ്ണേട്ടാ. അപ്പോൾ ഗോവിന്ദ് തിരിച്ചു നോക്കിയിട്ട് പറയുന്നുണ്ട്, ഓ പിന്നെ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന നീ ഞാനിവിടെ 2 പെഗടിച്ചാ എങ്ങനെ അറിയാനാ? കണ്ണേട്ടൻ മനസ്സിൽ കാണുന്നത് ഞാൻ മാനത്ത് കാണും. ഇപ്പം തന്നെ കുപ്പിയെടുക്കാൻ ആലോചിച്ചപ്പോൾ തന്നെ ഞാനത് കണ്ടുപിടിച്ചില്ലേ? ഓ അത് ശരിയാ, ആ അതുപോലെ തന്നെ ഞാനൊരു കാറ്റിൽ പറന്നു വന്ന് യക്ഷിയെ പോലെ കുപ്പിയൊക്കെ തട്ടി പൊട്ടിക്കും. അപ്പോൾ ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയാണ്, ആഹാ രൂപത്തിൽ യക്ഷി തന്നെയാ, പറക്കലിൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഷെൽഫ് അടച്ചിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ കുടിക്കുന്നില്ല പോരെ. അപ്പോൾ രണ്ടുപേരും കൂടെ ചിരിക്കുകയാണ്. അപ്പോഴാണ് രാധിക എന്തോ ഗോവിന്ദിനോട് സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് മുറിയിലേക്ക് വരുന്നത്. അപ്പോൾ രാധിക നോക്കുമ്പോൾ ഗോവിന്ദ് തനിയെ നിന്ന് വേറെ ആരോടോ സംസാരിക്കും പോലെ സംസാരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് വീണ്ടും ഗീതുവിനെ നോക്കിക്കൊണ്ട് എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഞാൻ കുടിക്കുന്നില്ല പോരെ. രാധിക ചുറ്റിലും നോക്കുമ്പോൾ ആരെയും കാണുന്നുമില്ല. അപ്പം ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, നീ ആരോടാ സംസാരിക്കുന്നേ? പെട്ടെന്ന് ഗോവിന്ദിന് അമളി മനസ്സിലാവുന്നത് അടുത്താരുമില്ല. പെട്ടെന്ന് ചെവീൻ്റെ അടുത്ത് കൈവച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രാധികയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയും, ഞാൻ ഫോണിലായിരുന്നു. രാധിക അതിശയത്തോടെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് പറയും, ശരി ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രാധികയെ കാണാത്ത രീതിയിൽ ഫോൺ വേഗം കീശയിൽ വെക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്. പക്ഷെ കയ്യിൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഗോവിന്ദിൻ്റെ അരികിലേക്ക് പോയിട്ട് രാധിക പറയുന്നുണ്ട്, ഇന്നെന്തായാലും ഗീതു ഇല്ലാത്തത് കൊണ്ട് നിനക്ക് മനസ്സമാധാനമായിട്ട് ഉറങ്ങാം. ഞാൻ അറിഞ്ഞത് രഞ്ജുവിൻ്റെ കൂടെ അവൾ ഹോസ്പിറ്റലിലാണെന്നാ. ആ അവൾ എവിടെയെങ്കിലും പോട്ടെ, ഗോവിന്ദ് വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ പറയുകയാണ്. അപ്പോൾ രാധിക വീണ്ടും ചോദിക്കുന്നുണ്ട്, അവൾ രഞ്ജുവിനോട് അടുപ്പം കാട്ടുന്നതിൽ എന്തോ ഒരു ഗൂഢാലോചനയില്ലേ? ഗോവിന്ദ് അമ്മയെ നോക്കുകയാണ്, കാരണം അങ്ങനെ അടുത്തൊരു ഇത് ഗോവിന്ദിൻ്റെ മനസ്സിലേക്ക് ഇടാൻ രാധിക ശ്രമിക്കുന്നത്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, അവൾ അവസരം മുതലെടുത്ത് നിന്നെയും രഞ്ജുവിനെയും തമ്മിൽ തെറ്റിക്കുമോ എന്നാ എൻ്റെ പേടി. പെട്ടെന്ന് തന്നെ ഗോവിന്ദ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത്രയും നല്ലൊരു ഫ്രണ്ട് ഉണ്ടായിട്ടും നീ ഗീതുവിൻ്റെ കെണിയിൽ ചെന്ന് വീണല്ലോ മോനെ. അത് ഓർക്കുമ്പോൾ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടമുണ്ട്, രാധിക അടുത്ത അഭിനയത്തോടെ പറയാണ്. അപ്പം ഗോവിന്ദിന് കൂടുതൽ കേട്ട് നിൽക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കണം. ഓക്കെ ഓക്കെ, ടേക്ക് റെസ്റ്റ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. രാധിക പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അമ്മയുടെ പോക്ക് തന്നെ നോക്കി നിന്നുകൊണ്ട് ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ നിമിഷം തന്നെ എല്ലാം പൊളിച്ചെടുക്കാമായിരുന്നു. പക്ഷേ ഈ നാടകത്തിന് ഉചിതമായൊരു ക്ലൈമാക്സ് വേണമെന്ന് ഗീതു പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞാൻ ക്ഷമയോടെ കാത്തിരിക്കുന്നത്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദിന് ദേഷ്യം കയറുകയാണ്. പിന്നെയും പോയിട്ട് ഷെൽഫ് തുറന്ന് മദ്യം എടുക്കുമ്പോഴേക്കും ഗീതുവിൻ്റെ ആ രൂപം വീണ്ടും വരുന്നുണ്ട്. അപ്പം ഹലോ മാഷേ, എന്നോട് കുടിക്കില്ല എന്നും പറഞ്ഞിട്ട് വീണ്ടും മദ്യപിച്ച് പാമ്പാവാനുള്ള ഒരുക്കത്തിലാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരുപാട് സംസാരിച്ച് അതിൽ തന്നെ ഗോവിന്ദ് അറിയാതെ ഗീതു മദ്യം കളയുന്നത് പോലെയായിട്ടാണ് ഗോവിന്ദിന് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഗോവിന്ദ് തന്നെയായിരുന്നു ആ മദ്യം കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് തന്നെയാണ് അത് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗീതു കളയാണെന്ന് കരുതി ഗോവിന്ദ് തന്നെ ആ മദ്യം മുഴുവൻ കളഞ്ഞ് ബോക്സിലേക്ക്, വേസ്റ്റ് ബോക്സിലേക്ക് അതിൻ്റെ ബോട്ടിലും കളഞ്ഞിട്ടാണ് വന്ന് ബെഡിലിരിക്കുന്നത്. പക്ഷേ ഗോവിന്ദിൻ്റെ മനസ്സിലത് ഗീതു കളഞ്ഞതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതേസമയം ഗോവിന്ദ് ചിന്തിക്കുന്നുണ്ട്, കിഷോർ ഗീതുവിൻ്റെ പിന്നാലെ ഉണ്ടാവുമോ? അവൻ ഹോസ്പിറ്റലിൽ എത്തിക്കാണുമോ? ഗീതു അങ്ങനെ പറഞ്ഞെങ്കിലും അവനെ വിശ്വസിക്കാൻ പറ്റില്ല. അവൻ വീട്ടിലുണ്ടോ എന്ന് അവർണികയെ വിളിച്ച് ചോദിച്ചാലോ? ചീപ്പാവോ?
അവർണിക ആ സമയത്ത് ഗീതു ഏൽപ്പിച്ച ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിഷോറിൻ്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് അവൾ പറഞ്ഞ ആ ഒരു ഫയൽ ഫോൾഡർ എവിടെയും കിട്ടുമോ നോക്കുകയാണ്. പക്ഷേങ്കിൽ ഓരോ ഫോൾഡറും സീക്രട്ട് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അവനൊരു കുശാഗ്ര ബുദ്ധിക്കാരനായത് കാരണം ഓരോന്നിനും ഓരോ പാസ്വേഡും ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക എന്നൊക്കെ അവർണിക തന്നെ സ്വയം ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ഗോവിന്ദിൻ്റെ ഫോൺ ബെല്ലടിയുന്നത്. എടുത്തു നോക്കുന്ന സമയത്ത് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, കിഷോർ അവിടെ വീട്ടിലുണ്ടോ? ഇന്നൊരിടത്തേക്കും പോയില്ലേ? എങ്ങനെ പോവാനാ, ദേഹമാസകലം തൈലമിട്ട് തിരുമ്മി കട്ടിലിൽ കമഴ്ന്ന് കിടപ്പുണ്ട്, എഴുന്നേക്കാൻ വയ്യ. അതേസമയം കിഷോറിൻ്റെ അമ്മ അവൻ്റെ മുറിയിൽ വെച്ചിട്ട് തൈലം ഇട്ടിട്ട് തേച്ച് കൊടുക്കുകയാണ്. അവ വേദന കൊണ്ട് കിഷോർ പൊളയുന്നുണ്ട്. അമ്മേ പതുക്കെ തിരുമ്മ്, നല്ല വേദനയുണ്ടല്ലേ മോനെ? അമ്മ ചോദിക്കുന്നുണ്ട്. അല്ല പിന്നെ നല്ല സുഖാ, മതി അമ്മ ഒന്ന് എഴുന്നേറ്റ് പോവോ? അപ്പോഴേക്ക് ഗോവിന്ദ് അവർണികയോട് ചോദിക്കുന്നുണ്ട്, കിഷോറിന് എന്ത് പറ്റി? അപ്പോൾ അവർണിക ചിരിച്ചോണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഒന്നും അറിയാത്ത പോലെ? എന്തറിയാൻ സാർ അറിയാതെയാണോ അജാസ് കിച്ചുവിനെ തല്ലിയത്? ഇടിച്ചു ചതച്ചു നാശാക്കി കളഞ്ഞു. ഗോവിന്ദിന് ചിരി വരുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഗോവിന്ദ് പറയുന്നുണ്ട്, അവർണിക സത്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. അത് അവർണികക്കും പുതിയൊരു അറിവായിരുന്നു. ആഹാ, ഞാൻ കരുതി സാറും ഗീതാഞ്ജലിയും കൂടി അജാസിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരിക്കുമെന്ന്. എനിക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾ ചെയ്യിച്ചതിലുള്ള സന്തോഷത്തിലായിരുന്നു ഞാൻ. അപ്പം ചിരിച്ചുകൊണ്ട് തന്നെ ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതു രഞ്ജുവിൻ്റെ കൂടെ ഹോസ്പിറ്റലിലാ, കിഷോർ അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവൻ അവിടെ ഉണ്ടോ എന്ന് വിളിച്ചന്വേഷിച്ചത്. അപ്പം അവർണിക പറയുന്നുണ്ട്, സാറ് പേടിക്കണ്ട, അവൻ ഈ അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് പോവാൻ കുറച്ച് ബുദ്ധിമുട്ടാ, മർമ്മസ്ഥാനത്തൊക്കെ ഇടി കിട്ടിയിട്ടുണ്ട്. കാരണം അവർണിക അമ്മ തിരുമുന്നുണ്ടായിരുന്ന ആ ഒരു റൂമിലേക്ക് വന്നുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പം ഗോവിന്ദിനും അങ്ങേ തലക്കൽ നിന്ന് കിഷോറിൻ്റെ നിലവിളി ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. എന്തൊരു ഇടിയാ ഇടിച്ചേ ആ എന്നൊക്കെ പറഞ്ഞ് കിഷോർ വേദന കൊണ്ട് പൊളയാണ്. അപ്പം അത് ഗോവിന്ദ് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർണിക അങ്ങോട്ടേക്ക് പോയത്. എന്നിട്ട് ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, കേട്ടോ അമ്മാതിരി ഇടിയായി കിട്ടിയിരിക്കുന്നത്, അവൻ്റെ മോങ്ങലാ കേൾക്കുന്നത്. ഇനി ഈ ഇടിയുടെ വേദന സഹിക്കാൻ വയ്യാതെ ഗീതാഞ്ജലിയുടെ പ്രതികാരം തീർക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇവിടുന്ന് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും സാറിനെ വിളിച്ച് പറയാം. അപ്പോഴേക്കും ഗോവിന്ദൻ അങ്ങേ തലക്കിൽ നിന്നും കിഷോറിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അയ്യോ പതുക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ ഗോവിന്ദന് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. അതിനിടയിൽ അവർണിക പറയുന്നുണ്ട്, സാർ ഫോൺ കട്ട് ചെയ്യല്ലേ. അതിനുശേഷം ഹാളിലേക്ക് മാറിയിട്ട് അവർണിക ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഈ ഡ്രാമ അധികം നീട്ടിക്കൊണ്ട് പോവരുത്, അതിൻ്റെ പേരുദോഷം ഗീതാഞ്ജലിക്കാ. ഗീതാഞ്ജലിയെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി ചിന്തിക്കാൻ തുടങ്ങിയാൽ അതെനിക്കൊരു വിഷമാ, ചിലപ്പോൾ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഏതൊരു കാര്യത്തിനും പരിസമാപ്തി വേണമല്ലോ, ഈ കാര്യത്തിനും ഞാൻ തന്നെ പരിഹാരമുണ്ടാക്കാം. കോള് കട്ടായതിനു ശേഷം ഗോവിന്ദും വിചാരിക്കുന്നുണ്ട്, ഗീതുവിൻ്റെ പരിശുദ്ധിയെ മോശമാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു നാടകം വേണ്ടായിരുന്നു. അവളെക്കുറിച്ച് തമാശയ്ക്ക് പോലും മറ്റൊരാൾ മോശമായിട്ട് സംസാരിക്കുന്നത് സഹിക്കാൻ പറ്റില്ല.
ആ മൈൻഡിൽ നിന്നൊന്ന് റിലീഫ് കിട്ടാൻ വേണ്ടി വീണ്ടും ഷെൽഫ് തുറക്കുകയാണ്. അപ്പോഴാണ് ഗോവിന്ദിന് ഓർമ്മ വന്നത്, അയ്യോ നേരത്തെ ആ മദ്യം കളഞ്ഞല്ലോ എന്നുള്ളത്. അപ്പോഴും വീണ്ടും മനസ്സിൽ ഓർമ്മ വരുന്നത് ഗീതു ആ മദ്യം എടുത്ത് കളഞ്ഞതും പക്ഷേ ഒറിജിനലായിട്ട് ഗോവിന്ദ് തന്നെ അത് കളയുന്നതുമായിട്ടാണ്. വേസ്റ്റ് ബോക്സിൽ പോയിട്ട് ആ ബോട്ടിലെടുത്ത് നോക്കുന്ന സമയത്ത് അത് മൊത്തം തീർന്നിട്ടുണ്ടായിരുന്നു, ഫുൾ കളഞ്ഞതാണ്. ഷേ അത് കളയണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മിററിന് കൈയും വെച്ച് ഇങ്ങനെ അസ്വസ്ഥനായിട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഷോൾഡറിൻ്റെ മുകളിൽ ഗീതുവിൻ്റെ കൈ വന്ന് നിൽക്കുന്ന പോലെ ഗോവിന്ദിന് തോന്നുന്നത്. പെട്ടെന്ന് ഗോവിന്ദ് അതിശയത്തോടെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഗീതു ഗോവിന്ദിനെ തന്നെ നോക്കി പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. അപ്പം ഗോവിന്ദ് ഗീതുവിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ടൻ്റെ പ്രശ്നം? കിഷോർ ഹോസ്പിറ്റലിലെത്തി മോശമായി നിന്നോട് പെരുമാറുമോ എന്നൊരു ടെൻഷൻ. അവനെങ്ങനെ വരാനാ? അയാളെ ഇടികൊണ്ട് വരാൻ പറ്റാത്ത രീതിയിൽ ചതഞ്ഞു കിടക്കുവാണെന്ന് അവർണിക പറഞ്ഞല്ലോ. അപ്പം അതൊന്നും അല്ല ടെൻഷൻ എന്നുള്ള കാര്യം ഗീതു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് തല താഴ്ത്തുന്നുണ്ട് ഒരു കള്ളക്കാമുകനെ പോലെ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഈ രോഗത്തിൻ്റെ പേരെന്താണെന്നും അതിനുള്ള ചികിത്സ എന്താണെന്നും എനിക്കറിയാം. അപ്പോൾ ഗോവിന്ദ് തിരിച്ചു പറയുന്നുണ്ട്, നീ എൻ്റെ മനസ്സറിയാവുന്നവളാണെങ്കിൽ പറ. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചു പോയോ ചക്കരെ? അപ്പോൾ ഗോവിന്ദ് പ്രണയത്തോടെ പറയാണ്, സത്യം, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്, എങ്കിൽ എന്തിനാ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ, ഹോസ്പിറ്റലിലേക്ക് വാ, നമുക്കിന്ന് ബൈസ്റ്റാൻഡർ റൂം ഒരു വൃന്ദാവനമാക്കാം. ഗീതു കൈകൾ നീട്ടിയപ്പോൾ ആ കൈകൾ പിടിക്കാൻ വേണ്ടി ഗോവിന്ദ് ശ്രമിക്കുമ്പോഴേക്കും ഗീതു അപ്രത്യക്ഷമാവുകയാണ്. അപ്പോഴാണ് ഗോവിന്ദിന് മനസ്സിലാവുന്നത്, ഷേ ഇത്രയും നേരം കണ്ടത് മൊത്തം ഒരു സ്വപ്നമാണ്, ഗീതു അരികിലുണ്ടായിരുന്നില്ല, ഗീതു സംസാരിക്കുന്നത് പോലെയൊക്കെ ഗോവിന്ദിന് തോന്നുന്നതാണ്. ഛേ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ആകെ അലമ്പാക്കുകയാണ്. അതിനുശേഷം മിറർ തന്നെ നോക്കി പറയുന്നുണ്ട്, എന്തു ആടേ. അതിനുശേഷം മിറർ നോക്കിക്കൊണ്ട് ഗോവിന്ദ് ഒറ്റയ്ക്ക് പറയുന്നുണ്ട്, അതൊരു നല്ല ഐഡിയ, ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നതിനേക്കാൾ നല്ലത് ഹോസ്പിറ്റലിൽ ഗീതുവിനൊപ്പം ഇരിക്കുന്നതാ. ഗോവിന്ദ് കണ്ണാടി നോക്കി സ്വയം പറഞ്ഞ് അതിൽ സന്തോഷിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.